സി സി മുകുന്ദൻ എം എൽ എയെ സി പി ഐ ജില്ലാ കൗൺസിലിൽ നിന്ന് ഒഴിവാക്കിയതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാർത്തകൾ വസ്തുതാവിരുദ്ധമാണെന്ന് സി പി ഐ ജില്ലാ കൗൺസിൽ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. പാർട്ടിയിലെ വ്യവസ്ഥയനുസരിച്ചാണ് നടപടിയെന്നാണ് വിശദീകരണം.
സി പി ഐ ഭരണഘടനയനുസരിച്ച് നിലവിലെ കമ്മിറ്റിയിലെ ഇരുപത് ശതമാനം പേരെ ഒഴിവാക്കി പകരം ഇരുപത് ശതമാനം പേരെ പുതിയ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണമെന്നാണ് വ്യവസ്ഥ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് സി സി മുകുന്ദൻ ഉൾപ്പെടെയുള്ള പതിനൊന്ന് ജില്ലാ കൗൺസിൽ അംഗങ്ങളെ ഏകകണ്ഠമായി തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഒഴിവാക്കിയത്. എന്നാൽ തന്റെ മുൻ പേഴ്സണൽ സ്റ്റാഫുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളുടെ അടിസ്ഥാനത്തിലാണ് തന്നെ ഒഴിവാക്കിയത് എന്ന നിലയിൽ മുകുന്ദന്റേതായി മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ വസ്തുതകൾക്ക് നിരക്കുന്നതല്ല. സി സി മുകുന്ദന്റെ പി എയുടെ പേരിൽ ആരോപണമുയർത്തിയത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ്. ഇത് അടിസ്ഥാനരഹിതമായ ആരോപണമാണെന്ന് അന്നുതന്നെ മുകുന്ദൻ ഉൾപ്പെടുന്ന പാർട്ടി നേതൃത്വം പാർട്ടിയിൽ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. സമ്മേളനത്തിൽ നിന്ന് മുകുന്ദൻ ഇറങ്ങിപ്പോയി എന്ന വാർത്തയും ശരിയല്ല. തന്റെ അഭിപ്രായം കമ്മിറ്റിയിൽ പറയുകയും സമ്മേളന നടപടികളിൽ അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്തിരുന്നു. സി സി മുകുന്ദൻ നാട്ടികയിൽ സി പി ഐയുടെ പ്രതിനിധിയായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിച്ച് നല്ല ഭൂരിപക്ഷത്തോടെ വിജയിച്ച എം എൽ എ ആണ്. എക്കാലത്തും പാർട്ടിക്കാരനായി നിലനിൽക്കുമെന്ന് മുകുന്ദൻ തന്നെ നേരത്തെ തന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതുമാണ്. അദ്ദേഹത്തെ പാർട്ടി വിരുദ്ധനാക്കി ചിത്രീകരിക്കുന്നതിനും സി പി ഐയിൽ വലിയ പ്രതിസന്ധിയാണെന്ന് വരുത്തി തീർക്കുന്നതിനുമുള്ള ചില മാധ്യമങ്ങളുടെ ഗൂഢനീക്കമാണ് ഇപ്പോഴത്തെ വാദങ്ങൾക്ക് പിന്നിലെന്നും സി പി ഐ ജില്ലാ കൗൺസിൽ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി.